Hello dears, welcome back to TOSTEA. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് വെച്ചാൽ ബാക്കി വരുന്ന ദോശമാവ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റാണ്. വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാനായിട്ട്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ബാക്കി വന്ന ദോശമാവ് ഇതേപോലെ ഒരു ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇതൊരു രണ്ട് കപ്പ് അളവിൽ ഒരു ബൗളിലേക്ക് ചേർക്കാം. ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് ഇപ്പോൾ ഉള്ളത്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് പൗഡർ ചേർക്കുന്നുണ്ട്. ഇനി ഈ സ്വീറ്റിലേക്ക് ആവശ്യമായ അല്പം റെഡ് കളർ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ശേഷം ഈ ബാറ്റർ ഞാൻ ഇതേപോലെ ഒരു കെച്ചപ്പ് ബോക്സിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിലേക്കുള്ള ഷുഗർ സിറപ്പ് ഒന്ന് തയ്യാറാക്കിയെടുക്കും. ഇതിനായി ഒരു പാനിലേക്ക് ഫ്ലെയിം ഓൺ ചെയ്യാതെ തന്നെ ഒരു കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ഹാഫ് കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഷുഗർ സിറപ്പ് കൺ ക്രിസ്റ്റലൈസ് ആകാതിരിക്കാൻ അല്പം ചെറുനാരങ്ങ കൂടെ പിഴിഞ്ഞൊഴിക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു നുള്ള് ഏലക്കാപ്പൊടിയാണ്. ഇതുകൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി ഇത് നല്ലപോലെ തിളച്ച് പഞ്ചസാരയൊക്കെ മെൽട്ടായ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ സ്വീറ്റ് ഫ്രൈ ചെയ്തെടുക്കാനായി ചൂടായ എണ്ണയിലോട്ട് ബാറ്റർ ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി ഇത് ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. ഇത് വേഗം തന്നെ കുക്കായി കിട്ടും. ഒന്ന് ക്രിസ്പായി വരുമ്പോൾ ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി എല്ലാം തന്നെ ഇതേപോലെ ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഷുഗർ സിറപ്പ് ചൂടാറിയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ ചൂടാക്കി ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി മാറ്റി വയ്ക്കാം. മണിക്കൂറിന് ശേഷം ഇതെല്ലാം ഷുഗർ സിറപ്പിൽ കിടന്ന് നല്ലപോലെ വീർത്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ ജ്യൂസിയുമാണ്.
ദോശമാവ് ബാക്കിയാകുമ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഹാപ്പി ആയിരിക്കുക. അപ്പോൾ ബായ്.